ഒരു പവർ മെഷീൻ്റെ ഫിൽറ്റർ എങ്ങനെ ക്ലീൻ ചെയ്യുക, അതേപോലെ തന്നെ ഇതിൽ കാണിക്കുന്ന പോലെ ഓയിൽ ബോബിൻ്റെ ഭാഗത്തേക്ക് വരുന്നത് എങ്ങനെ തടയുക എന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിൽ പറയണത്. Hi guys, welcome back to my channel. എല്ലാ പവർ മെഷീൻ യൂസ് ചെയ്യണ ഒട്ടുമിക്ക ആൾക്കാർക്കുള്ളൊരു പ്രോബ്ലമാണ് ഇതിൽ കാണിക്കണ പോലെ കണ്ടല്ലോ. നേരെ മെഷീനിൽ ഓയിൽ പാർന്നതിൻ്റെ നേരെ അടിഭാഗത്ത് നമ്മൾ ബോബിൻ കേസ് ഇടുന്ന അതിൻ്റെ നേരെ ചോട്ടിൽ ഇതുപോലെ ഓയിൽ നിറഞ്ഞു വരുന്നത്. ഈ ഒരു പ്രശ്നത്തിൻ്റെ ഒരു പ്രോബ്ലം എങ്ങനെയാണ് സോൾവ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ ഞാനിതിൽ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഇത് ഭയങ്കര, ഞാനിപ്പോൾ പാർന്നിട്ട് ഒരു ദിവസമായിട്ടുള്ളൂ, അപ്പോഴേക്കിനും സ്റ്റിച്ച് ചെയ്തപ്പോൾ തന്നെ ഇതുപോലെ ആ എണ്ണ മുഴുവൻ ഇങ്ങേ ഭാഗത്തേക്ക് ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ എന്താ അത് ചെയ്യേണ്ടതെന്ന് അറിയാതെ അങ്ങനെ നിൽക്കുകയാണ്. അതിലാണ് ഞാനൊരിതിൽ കണ്ടതാണിത് ചെയ്യണത്. ഇപ്പം ഞാൻ ഈ കാണിച്ചു തരുന്നിടത്ത് ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂമിലൊരു പ്ലസ്സും മൈനസും ഉണ്ട്. അധികം ആൾക്കാരും ചെയ്യുക ആ സ്ക്രൂ നന്നായി ടൈറ്റാക്കി കൊടുക്കലാണ്. ഒരിക്കലും അത് ചെയ്യരുത്. ആ സ്ക്രൂ ലൂസാക്കി കൊടുത്താൽ പിന്നീട് അങ്ങോട്ട് എണ്ണ പാസ് ചെയ്യൂല കേട്ടോ താഴ്ഭാഗത്തേക്ക്. അതാണ് അതിൻ്റെ മെയിൻ കാരണം. ഞാനിതിൻ്റെ ലാസ്റ്റിൽ കാണിക്കാം. അതിൻ്റെ മെഷീൻ ഇപ്പോൾ 3-4 ദിവസമായി ഞാനിത് ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ ഒരു തുള്ളി പോലും എണ്ണ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. ഞാനത് ലൂസാക്കിയ ശേഷം പിന്നെ ഞാൻ ചെയ്യണത് വെച്ചാൽ അത് പാർന്നിട്ട് ഒട്ടും ദിവസങ്ങളായിട്ടില്ല, 4 ദിവസം ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ എണ്ണ ഞാൻ നേരെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് അത് കറക്റ്റ് മേൽഭാഗത്തേക്ക് തന്നെ മുക്കി പാരുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കാരണം നല്ല എണ്ണയാണ്, ഒന്നും പറ്റിയിട്ടില്ല. ഞാൻ പാർന്നിട്ടും ദിവസങ്ങളായിട്ടില്ല. ചിലപ്പം പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഫിൽറ്ററിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അതുപോലെ എണ്ണ പോരും കേട്ടോ. അപ്പോൾ ഈ ഫിൽറ്ററിൻ്റെ കംപ്ലൈൻറ്റ് എങ്ങനെയാണ്, ഫിൽറ്റർ എങ്ങനെയാണ് റെഡിയാക്കുക എന്നുള്ളത് ഇതിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം ഈ ഫിൽറ്റർ റെഡിയാക്കാഞ്ഞാലും അതേ പ്രശ്നം ഉണ്ടാവും. അപ്പം ഫിൽറ്ററിൻ്റെ ഇതാണ് ഫിൽറ്റർ കേട്ടോ. അപ്പോൾ ഈ കഴിച്ചിന് ഇതിന്മേൽ 3 സ്ക്രൂ ഉണ്ടാവും. ആ 3 സ്ക്രൂവിൽ നമ്മൾ ലൂസാക്കി എടുക്കുക കേട്ടോ. ആ 3 സ്ക്രൂ അവിടുന്ന് ഊരിയെടുത്ത ശേഷം അത് നമ്മൾ കഴിച്ചെടുക്കണം. ഇതിൽ കാണിക്കണ പോലെ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലാവണില്ല വെച്ചെങ്കിൽ ഇതിനൊരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പ് നമ്മളൊരു സൈഡിലേക്ക് അങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ അത് ആ ക്ലിപ്പിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടു പോരും. ഇപ്പോൾ കണ്ടല്ലോ, ഇതുപോലെയാണ് ഈ ഫിൽറ്ററിൻ്റെ ഇത് നിൽക്കണത് കേട്ടോ. നെറ്റ് എന്നിട്ട് അതിലുള്ള എണ്ണയൊക്കെ ഞാൻ കുടഞ്ഞ ശേഷം നല്ലൊരു ബ്രഷ് എടുത്തിട്ട് നന്നായിട്ട് ആ നെറ്റ് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇതിൽ കാണിച്ചു തരുന്ന പോലെ നോക്കി, ഇതാണ് ഇതിൻ്റെ മൂടി വരുന്നത് കേട്ടോ. നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം. കാരണം അതിലെന്തെങ്കിലും ചെറുതായിട്ടുള്ള കുറുമ്പോ കാര്യങ്ങളൊക്കെ അടഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നൈസ്, നല്ല ചെറിയതാണ് കേട്ടോ ആ ഫിൽറ്ററിൻ്റെത്. എന്നിട്ട് അതേപോലെ തന്നെ നേരെ എടുത്തതിൻ്റെ മറുഭാഗത്തേക്ക് നമ്മൾ തിരിച്ചിടാൻ വേണ്ടത്. ഞാനിത് ചെയ്തപ്പോൾ ആദ്യം എനിക്ക് പയച്ചു കേട്ടോ ഞാനിട്ടത്. അപ്പോൾ പിന്നെ ഞാൻ തിരിച്ചിട്ട് അതിനൊരു ക്ലിപ്പുണ്ട്, ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ആ ഒരു ക്ലിപ്പിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വെച്ച് കുടുക്കി. അതിന് ശേഷം ആ 3 സ്ക്രൂവും അതിന്മേൽ നമ്മൾ ആദ്യം ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
നന്നായി ടൈറ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. 3 സ്ക്രൂവും കുടുക്കിയ ശേഷം മാത്രമേ ഫുള്ളായിട്ട് അത് കറക്റ്റാണെന്ന് ഉറപ്പിച്ച ശേഷം മാത്രമേ അത് ടൈറ്റ് ചെയ്ത് കൊടുക്കാവൂ കേട്ടോ. ഇപ്പം നമ്മളിതിൽ ഫിൽറ്റർ റെഡിയായോ നോക്കി, ഫിൽറ്റർ കംപ്ലൈൻ്റ് ആണോ എന്ന് എങ്ങനെ ഇനി ചെക്ക് ചെയ്യാന്നുള്ളത് ഞാനിതിൻ്റെ ശേഷം ഒരു നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ കാണിക്കണ വീഡിയോ അടുത്ത് ഫിൽറ്റർ എങ്ങനെ, ഇപ്പോൾ ഞാൻ ഇതൊക്കെ തോത്തി ക്ലിയറാക്കി ചെയ്ത ശേഷം ഇതിൻ്റെ ഫിൽറ്റർ റെഡിയാണെന്നുള്ളത് കാണിക്കാൻ ആദ്യം നമ്മൾ ബോബിൻ കേസ് ഊരി വെക്കുക. അതിന് ശേഷം നൂല് മെഷീനിൽ ഊരി വെക്കുക, പ്രഷർ ഫുട്ട് പൊന്തിച്ച് വെക്കുക. എന്നിട്ട് ഹൈ സ്പീഡിലിടുക മെഷീൻ. എത്രയാണോ ഫുള്ള് സ്പീഡ് അത്രയിലിട്ടിട്ട് 1 2 3 മിനിറ്റ് നിർത്താതെ നമ്മൾ ചവിട്ടി കൊടുക്കുക. അപ്പോൾ ഇവിടെ കാണുന്നുണ്ടല്ലോ എണ്ണ ഇങ്ങനെ പമ്പ് ചെയ്യണേ. ആ പമ്പ് ചെയ്യലിന് കുറവുണ്ട് വെച്ചെങ്കിൽ നമ്മളെ ഫിൽറ്ററിന് കംപ്ലൈൻറ്റ് വന്നിക്കണെന്നാണ്, അതായത് ഫിൽറ്റർ അടഞ്ഞിക്കണെന്നാണ് അർത്ഥം. അപ്പോൾ ഇതിൽ ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ട് നല്ല കറക്റ്റിൽ നന്നായിട്ട് എണ്ണ പൊന്തുന്നുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ ഇതിൻ്റെത്.
ഇപ്പോഴത്തെ മെഷീൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ കാണിക്കണ പോലെയാണ് ആ മെഷീൻ ആദ്യം പൊക്കി വെച്ച് കണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ ഓയിലോ കാര്യങ്ങളൊന്നും ഇവിടേക്ക് വന്നിട്ടില്ല. മറ്റേ ഇവിടെ ഫുൾ ഓയിലേനി. ഇപ്പോൾ ഇതിൽ നിന്ന് ഓയിൽ ഒട്ടും കുറഞ്ഞിട്ടുമില്ല. ഹൈന്റെ ലോന്റെ ലെവലിൽ കണ്ടല്ലോ ഓയിൽ നിൽക്കണേ. അപ്പോൾ കറക്റ്റായിട്ട് ഈ ഓയിൽ ഇത് റെഡിക്കുണ്ട്. ഇപ്പം നല്ല ഇതായിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇത് നോക്കണ്ട, ഇതിൽ കുറേ പൊടികളും കാര്യങ്ങളും ഉണ്ടാവും. അതൊക്കെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ.